യേശു പറഞ്ഞു, ഹേ ശിമോനെ, ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല. ജഡത്തിലും രക്തത്തിലും ഇരിക്കുന്നവന് എന്നെ ക്രിസ്തു എന്ന് പറയാൻ കഴിയത്തില്ല. ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല, പിതാവായ ദൈവം തന്നെ നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതാണ്. യേശു ഇവിടെ എത്തിയിട്ടുണ്ട്. അലങ്കോലപ്പെട്ടതിനെ യേശു തിരിച്ചലങ്കരിക്കും. മണ്ണിന്ന് വന്നവൻ സകലരെയും പാപിയാക്കിയെങ്കിൽ വിണ്ണിന്ന് വന്നവന് എന്തുകൊണ്ട് സകലരെയും നീതിമാന്മാരാക്കി കൂടാ?
എല്ലാ TV പ്രേക്ഷകർക്കും ഈ GOSPEL OF GRACE എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രോഗ്രാം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായെന്ന് ഞങ്ങൾക്കറിയുവാൻ സാധിച്ചു. ഫോണിലൂടെയും ഇമെയിലിലൂടെയും അനേകർ ഇത് വിളിച്ചറിയിച്ചു. അനേകർ ഇത് അടൂർ ലോഗോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആരാധനയിൽ ഞങ്ങൾ നേരിട്ട് വന്ന വീടുകളിൽ നടന്ന അത്ഭുതങ്ങൾ, ഈ TV programme കണ്ട് അത്ഭുതങ്ങൾ വിവിധ രാജ്യങ്ങളിൽ കർത്താവ് ചെയ്ത കാര്യങ്ങളെ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയായി. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇന്നും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ചലിക്കുന്നു എന്ന് ദേശങ്ങളിൽ കർത്താവ് അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശത്തിലേക്ക് പോവുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്കിപ്പോൾ ആ സന്ദേശം കേൾക്കാം. അതിനുശേഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതോടെ നിങ്ങൾ അനുഭവിക്കുക. അതിനകത്തൊരു അത്ഭുതം കർത്താവ് ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിലായി നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ലോഗോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആരാധനയിലേക്ക് പ്രവേശിക്കാം.
യേശുവിൽ ശാപമില്ല, യേശുവിൽ വേരൂന്നിയ എന്നിലും ശാപം വേണ്ട. യേശുവിൽ രോഗമില്ല, യേശുവിൽ വേരൂന്നിയ എന്നിലും രോഗം വേണ്ട. യേശുവിൽ സ്നേഹമാണ്, യേശുവിൽ വേരൂന്നിയ എന്നിലും സ്നേഹമാണ്. യേശുവിൽ കയ്പില്ല, അതുകൊണ്ട് യേശുവിൽ വേരൂന്നിയ എന്നിലും കയ്പുണ്ടാകത്തില്ല. ചില കുടുംബങ്ങളിൽ നിന്ന് ശാപത്തിന്റെ കെട്ടുകൾ ഇന്ന് പകലിൽ പൊട്ടിപ്പോവുകയാണ്. ഈ സത്യം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില കുടുംബങ്ങളിൽ നിന്ന് ശാപത്തിന്റെ കെട്ടുകളെ കർത്താവ് പൊട്ടിച്ചു മാറ്റുകയാണ്. ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ ചില കുടുംബങ്ങളിനകത്തുനിന്ന് ശാപത്തിന്റെ കെട്ടുകൾ ഇവിടെ വെച്ച് പൊട്ടിപ്പോവുകയാണ്.
നല്ലൊരു വാക്യം ഞാൻ പറയാം. നല്ലൊരു വാക്യം എന്ന് പറഞ്ഞാൽ പഴയ
നിയമത്തിലൊരു വാക്യം, ഒന്നാം സങ്കീർത്തനം, നമുക്കെല്ലാം അറിയാവുന്നൊരു വാക്യം. ഒന്നാം സങ്കീർത്തനം 1-ന്റെ രണ്ടാമത്തെ വാക്യം എന്തോ? രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
അവൻ യഹോവയുടെ
രണ്ടാമത്തെ വാക്യം, രണ്ടും മൂന്നും വാക്യങ്ങളാണ്.
യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച്
യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച്
അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
അവന്റെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
രാപ്പകൽ ഭാഗ്യവാൻ. അവൻ ആറ്റിരികത്ത് നട്ടിരിക്കുന്നതും
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന
തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും.
തക്ക കാലത്ത് അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷമാണ്. രാപ്പകൽ ധ്യാനിക്കുന്ന ന്യായപ്രമാണത്തെ, ലോയെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിച്ചാൽ ആറ്റരികത്ത് നട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഈ വാക്യം എടുത്തു വെച്ച് കർത്താവിനെ ആറ്റരികത്ത് നട്ടിരിക്കുവാണെന്ന് വിശ്വസിച്ചാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ആറ് പറ്റിയാൽ ഞാൻ എന്തോ ചെയ്യും? ആറ്റരികത്ത് നട്ടിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആറ് പറ്റിയ നീ എന്തോ വൃക്ഷം വാടും. ഇവിടെ ഒത്തിരി പേര് ആറ്റരികത്ത് നട്ടതുകൊണ്ട് ഇടയ്ക്ക് ആറ് പറ്റിയപ്പോ ആൾ വാടിപ്പോയി, സഭകൾ വാടി, ദൈവപ്രവൃത്തി ചിലത് ഒതുങ്ങിപ്പോയതിനെ ആറ്റരികത്താ നട്ടത്. പക്ഷെ പുതിയ നിയമത്തിലെ വിശ്വാസികളെ എന്നെ നട്ടത് ആറ്റരികത്തല്ല, അവനിൽ. എന്നെ നട്ടത് അവനിലാണ് നട്ടത്. അവനിലാണ് ഞാൻ വേരൂന്നിയിരിക്കുന്നത്. അവൻ തക്ക കാലത്തല്ല 24 മണിക്കൂറും ഫലം കായ്ക്കുന്ന, 24 മണിക്കൂറും ഫലം കായ്ക്കുന്ന, ഏത് നിമിഷത്തിലും ഫലം കായ്ക്കുവാൻ കഴിയുന്ന ഓ റമാന ഹന്തര ശതനാനന. പഴയ നിയമത്തിലെ ഭക്തന്മാരെ എല്ലാം ദൈവം നട്ടത് ആറ്റരികത്താണ്. ആറ്റരികത്ത് നട്ടാലുള്ള കുഴപ്പം സീസൺ അനുസരിച്ചാണ്. സീസൺ അനുസരിച്ച് ഫലം വരത്തുള്ളൂ. സീസണാണ്, സീസൺ. സീസണിൽ മാത്രം, ഒരു സീസണിൽ മാത്രമേ പ്രയോജനപ്പെടാൻ പറ്റത്തുള്ളൂ. അടുത്ത സീസണിൽ ആളിന്റെ പേര് കേൾക്കാനില്ല. അടുത്ത സീസണിൽ അടുത്ത ആൾ വരും. പക്ഷേ അത് കാര്യം ആറ് പറ്റുമ്പോ ആളിന് നോട്ടം തട്ടും. പതുക്കെ ഇല താഴാൻ തുടങ്ങും, വൃക്ഷം അയയാൻ തുടങ്ങും, കാലിച്ച് നിൽക്കുന്നത് കാണാം. ശക്തമായ പ്രവചനവുമായി പുറത്തു വന്ന ഏലിയാവ് ഒരു സ്ത്രീയുടെ മുന്നിൽ ഓടിച്ചെന്ന് ചൂരച്ചെടിയുടെ കീഴിലോട്ടം കയറി. ഇത് സീസണാണ്. മനസ്സിലാക്കുന്നവർക്ക് ആ സ്തോത്രം. എന്നെ നട്ടത് ഒന്ന് പറഞ്ഞിട്ട്, എന്നെ നട്ടത് ആറ്റരികത്തല്ലെന്ന് പറഞ്ഞാട്ട് അത് ന്യായപ്രമാണക്കാരനെ നട്ടേക്കുന്നത്. അതിനകത്ത് സന്തോഷിക്കുന്ന, അതിനകത്ത് ആനന്ദിക്കുന്നവനെയാണ് ആറ്റരികത്ത് നട്ടിരിക്കുന്നത്. എന്നെ നട്ടത് അവനിലാണ്. ഒന്ന് പറയാൻ പറ്റുമോ? എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാനീ പറയുന്നത്? എന്നെ നട്ടത് അവനിലാണ് നട്ടിരിക്കുന്നത്. അവനിൽ വേരൂന്നി ആത്മീക വർധനവ്. യേശുവിൽ എന്ത് അവനിൽ വേരൂന്നിയാലുള്ള അവനിൽ എന്തുണ്ടോ അത് എന്നിൽ അവനിൽ ആരോഗ്യമുണ്ട്, എന്നിൽ ആരോഗ്യം കാണണം. അവനിൽ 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 അനുഗ്രഹമാണ്, എന്നിലും അത് വലിച്ച് അതെടുത്തിരിക്കണം. അവനിൽ സ്വസ്ഥതയാണ്, എന്നിലും സ്വസ്ഥത വെളിപ്പെടണം. എത്ര പേർക്ക് മനസ്സിലാവും? അവനിൽ സ്വസ്ഥതയാണ്, എന്നിലും സ്വസ്ഥത കണ്ടിരിക്കണം. ഈ അസ്വസ്ഥപ്പെടുത്തുന്നത് ദൈവമല്ല. അസ്വസ്ഥതയും രോഗമൊക്കെ പിശാചിലാണ്. അങ്ങോട്ട് വേറിറക്കിയാൽ അതിങ്ങോട്ട് വന്ന് കയറും, പറയാതെ വന്ന് കയറും. യേശുവിൽ വേറിറക്കിയാൽ അവന്റെ സ്വസ്ഥത എന്റെ സ്വസ്ഥതയായിട്ട് മാറും. അത് പെട്ടെന്ന് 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 ഒരു വാക്കി പറഞ്ഞ് മനസ്സിലാകാൻ പാടാണ്. പക്ഷെ എന്നാൽ ഈ യേശുവും 12 ശിഷ്യന്മാരോട് ഇങ്ങനെ ബോട്ടിൽ പോകുന്ന ആ രംഗം നിങ്ങൾക്കറിയാമല്ലോ. ബോട്ടിൽ ഇങ്ങനെ പോവുകയാണ്. ഭയങ്കര കാറ്റടിച്ചു, ഭയങ്കര കാറ്റ്, കാറ്റ് ശക്തമായി, കാറ്റ് ശക്തമായി. 12 പേര് ഈ ബോട്ടെ കിടന്ന് നിലവിളിച്ച് കരയുന്നു. 13 പേരാ യാത്ര ചെയ്യുന്നത്. യേശു അവനത്ത് ഉറങ്ങുന്നു. 13 പേർക്ക് ഒരുപോലാണ് കാറ്റ് വന്നേക്കുന്നത്, ഒരുപോലാണ് തിര പൊങ്ങിയിരിക്കുന്നത്, ഒരുപോലെ പ്രതികൂലം അടിച്ചിരിക്കുന്നത്. പക്ഷെ ഒരുത്തന്റെ പ്രതികരണം അതിനകത്ത് അവൻ ഉറങ്ങുന്നു. 12 പേരും നിലവിളിക്കുന്നു. നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? 13 പേർക്ക് ഒരുപോലെ പ്രതികൂലം, പക്ഷെ ഒരുത്തന്റെ പ്രതികരണം വേറെയാണ്. കാര്യം ഇത് വേര് വേറെ സ്ഥലത്തായിരിക്കുന്നത്. ഈ വേര് പറിച്ചു കളയാൻ ഇപ്പോൾ അടിക്കുന്ന കാറ്റിന് പറ്റില്ല. ഇതിനകത്ത് യേശുവിൽ വേരൂന്നിയവരോട് പറയുന്നത്, ഇപ്പോൾ അടിക്കുന്ന ഒരുമാതിരിപ്പെട്ട കാറ്റിന് നിന്നെ ഇതിനകത്ത് മറിക്കാൻ പറ്റത്തില്ല. ഒരു കാറ്റിനും മറിക്കാൻ പറ്റത്തില്ല, ഒരു കാറ്റിനും മറിക്കാൻ പറ്റത്തില്ല. നിന്റെ മേൽ കർത്താവിന്റെ തീയെ ഒരു കാറ്റിനും കെടുത്തി കളയാൻ പറ്റത്തില്ല. എന്നെ ആരും വളർത്തിയില്ലെങ്കിലും ഞാൻ വളരും. കാര്യം അവനിൽ വേരാണെങ്കിൽ ഞാൻ വളർന്നിരിക്കും. എത്ര പേർക്ക് മനസ്സിലാകുന്നു? എന്റെ ബ്രദറെ, ഇന്ന ആളെന്നെ ഒന്ന് വളർത്തിയായിരുന്നു, ഞാനങ്ങ് വളർന്ന് വളർന്ന് അങ്ങനെ അല്ലെന്ന്. നിങ്ങൾ അവനിൽ വേരാണ്, ആരും വളർത്താതെ നിങ്ങൾ വളരും. അത് എത്ര മന്ത്രവാദികൾ മാറി മാറിയിരുന്ന് പൂജ ചെയ്താലും അവനിൽ വേരാണ് ഒന്നും ഒന്നും ഒരിക്കലും ഒരു ദോഷവും. നമ്മൾ വേരൂന്നിയത് തോറ്റവനിലല്ല, നമ്മൾ വേരൂന്നിയത് ജയിച്ചവനിലാണ്. നമ്മൾ വേരൂന്നിയിരിക്കുന്നത് തോറ്റവനിലല്ല, ജയിച്ചവനിൽ വേരൂന്നിയത് കൊണ്ട് ആ ജയം നമ്മുടെ ജയമായിട്ട് മാറും. വിശ്വസിക്കുന്നവരെന്ന കർത്താവിനെ സ്തുതിച്ചാട്ട്. വിശ്വസിക്കുന്നവർ, അത് വിശ്വസിക്കുന്നവരെ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച നല്ലതുപോലെ കരമടിച്ചു. അവന്റെ സ്വസ്ഥത, അവന്റെ സ്വസ്ഥത എന്റെ സ്വസ്ഥത. 13 പേർക്ക് ഒരുപോലെ പ്രതികൂലം.
ഒരാള് ഉറങ്ങുന്നു, ബാക്കി 12 പേര് നിലവിളിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഒരുപോലെ പ്രശ്നം അടിച്ചത് ഒരുപോലെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരാൾക്കും ഇരിക്കാൻ പറ്റുന്നില്ല. ഒരാൾ അതിനകത്ത് സ്വസ്ഥത അനുഭവിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ആ സമയത്ത് അവര് കറക്റ്റ് വേര് അവരിൽ ഇല്ലായിരുന്നു, അവനിൽ വേരൂന്നിട്ടില്ലായിരുന്നു. അതിന്റെ കുഴപ്പം കൊണ്ട് അവർ നിലവിളിച്ചത്. എന്നാ പത്രോസ് അവനിൽ വേരൂന്നി, ശിഷ്യന്മാരെല്ലാം ഊന്നി, അവൻ ഊന്നി. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായമായപ്പോ പിറ്റേന്നാൾ കൊല്ലാൻ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. പിറ്റേന്നാൾ തല വെട്ടു. തലേ ദിവസം യോഹന്നാൻ തന്റെ സഹോദരന്റെ തല വെട്ടി. പിറ്റേന്നാൾ ഇങ്ങനെ വാളൊക്കെ കാണിച്ചേക്കുകയാണ്, ഈ വാള് കൊണ്ടാണ് നിന്റെ തല വെട്ടാൻ പോകുന്നത്, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. പക്ഷെ ആ രാത്രി പത്രോസ് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, തലേ രാത്രി നാളെ രാവിലെ കൊല്ലാൻ പോകുന്ന വാള് കാണിച്ചാൽ ആ രാത്രി ഉറക്കം നടക്കുമോ? നമ്മളവിടെ ഉപവാസ പ്രാർത്ഥന പ്രഖ്യാപിക്കത്തില്ലയോ? അന്യഭാഷ പറയാത്തവനും കയറി പറഞ്ഞു പോകത്തില്ലയോ ആ രാത്രിയിൽ? നിങ്ങൾ പറഞ്ഞാട്ടാ, അവനിൽ വേരൂന്നിയ അവന്റെ സ്വസ്ഥത എന്റെ സ്വസ്ഥതയായിട്ട് മാറും. പത്രോസിന് പറയാനൊരു ദൂതുണ്ട്, എന്റെ നേതാവ് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഉറങ്ങുന്നത് ഞാൻ കണ്ടതാ. എന്റെ നേതാവ് ഇതുപോലൊരു പ്രശ്നത്തിൽ കിടന്ന് ഉറങ്ങുന്നത് കണ്ടത്. ഞാൻ ഇപ്പോ നിൽക്കുന്നത് അവനിൽ വേരൂന്നിയാണ്. പിറ്റേന്നാൾ എത്ര വലിയ ഹേരോദാവ് വാള് കാണിച്ചാലും എന്റെ ഉറക്കം കെടുത്താൻ പറ്റത്തില്ല. വിശ്വസിക്കുന്ന ചിലരുടെ മേൽ ഇപ്പോൾ തന്നെ അവനിൽ വേരൂന്നിയ നിന്റെ കുടുംബത്തിൽ അസ്വസ്ഥത വ്യാപരിക്കുന്നു. ചില കുടുംബ ഈ ആരാധനയുടെ പേരിൽ ഇറങ്ങി തിരിച്ച ഒരു കുടുംബത്തിന്റെ മേൽ ആ സ്വസ്ഥത വരാൻ പോകുക. അവനിലെ സ്വസ്ഥത. എന്നെ കർത്താവ് ഇന്നലെ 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 രാത്രിയിലേ കാണിച്ച ഒരാളെ കാര്യം, ഈ യോഗത്തിന് വേണ്ടി ഇറങ്ങിയ വീട്ടിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാരണത്താൽ ഉപദ്രവമേറ്റ ഒരു സ്ത്രീ ഇതിനകത്ത് എവിടെയോ ഉണ്ട്. ആരാണത്? ഭർത്താവ് ഉപദ്രവിച്ചത്. കൈ ഉയർത്തിക്ക, കൈ ഉയർത്തിക്ക. ഇന്നലെ ഉപദ്രവിച്ചായിരുന്നു, അടിച്ചു അടിച്ചു അടിച്ചു. അവനിൽ വേരൂന്നി വന്നിട്ടുണ്ട്. അച്ഛാ, അവനിൽ വേരൂന്നിയ അവന്റെ സ്വസ്ഥത, ഭാര്യ വേരൂന്നിയ ഈ സ്വസ്ഥത കുടുംബത്തിലേക്ക് വരികയാണ്.
ആ വേര് വൃക്ഷത്തിൽ എന്തിനാണോ വേരൂന്നിയത് അതാണ് വൃക്ഷത്തിൽ കാണേണ്ടത്. അതാണ് വൃക്ഷത്തിൽ. നീ യേശുവിൽ വേരൂന്നിയാൽ യേശുവിന്റെ അനുഗ്രഹം നിന്റെ കുടുംബത്തിൽ കണ്ടിരിക്കും. നിന്റെ കുടുംബം ഇനി ശാപത്തിന്റെ പേരിൽ അറിയപ്പെടേണ്ട കുടുംബമല്ല. നമ്മുടെ കർത്താവിന്റെ പേര് വേറൊരു കാര്യം, നമ്മുടെ കർത്താവിന്റെ പേര് ഓർഡർ തെറ്റിയത് മൊത്തം കർത്താവ് ഓർഡറാക്കി തരും. നമ്മുടെ കർത്താവ് ഓർഡർ തെറ്റിയത് മൊത്തം കർത്താവ് ഓർഡറാക്കി തരും. ഓർഡർ തെറ്റിയത് മൊത്തം ഓർഡറാക്കുന്ന കർത്താവ്. നമ്മൾ സേവിക്കുന്ന കർത്താവ് ഓർഡർ തെറ്റിയ ആരെങ്കിലും കുടുംബത്തിനകത്ത്, ബിസിനസ്സിനകത്ത്, സമ്പത്തിനകത്ത്, ആരോഗ്യത്തിൽ ഓർഡർ തെറ്റിയ ആരെങ്കിലും എന്നെ ഇന്ന് പകലിൽ കേൾക്കുന്നെങ്കിൽ കേട്ടോണം, എന്റെ കർത്താവിന്റെ പേര് ഇത് തിരിച്ച് ഓർഡറാക്കി തരും. കാര്യം പിശാച് വന്നത് അറുക്കുവാനും മുടിക്കുവാനും ആളെ കൊല്ലാൻ വന്നതാണ്. ഓർഡർ തെറ്റിക്കാനാണ് പിശാച് വന്നത്. പക്ഷെ യേശു വന്നത് തിരിച്ച് നിനക്ക് നഷ്ടപ്പെട്ട സ്വസ്ഥത തരാൻ. യേശു പറയുന്നു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെ അല്ല. ലോകത്തിന് തരാൻ കഴിയാത്തൊരു സമാധാനം ഇന്ന് പകലിൽ ചിലരുടെ മേൽ കർത്താവ് തരികയാണ്. ലോകത്തിന് തരാൻ കഴിയും അവനിൽ വേരൂന്നിയ ചിലരിൽ ഈ സമാധാനം തരികയാണ്. ഈ സമാധാനം തരികയാണ്. അവനിൽ വേരൂന്നിയ ചിലര് ചില ദേശങ്ങളിൽ ഫ്രൂട്ട് പുറത്തു വരാൻ പോവുകയാണ്. ഇത് ഒന്ന് രണ്ട് പേർക്ക് കത്തിട്ടുള്ളൂ. അവരിൽ നിന്ന് ആ ഫ്രൂട്ട് പുറത്തു വരാൻ പോവുകയാണ്. അവനിൽ വേരൂന്നിയ ചിലർ പത്തനംതിട്ടയിൽ ഫ്രൂട്ട് പുറത്തെടുക്കാൻ പോവുകയാണ്. അവനിൽ വേരൂന്നിയ ചിലർ കൊട്ടാരക്കരയിൽ ഫ്രൂട്ട്, അവനിൽ വേരൂന്നിയ ചിലർ തിരുവല്ലയിൽ ഫ്രൂട്ട് കാണിക്കാൻ പോവുകയാണ്. Fruit, fruit. മനസ്സിലാകുന്ന എത്ര പേരുണ്ട്? എത്ര പേർക്ക് മനസ്സിലാകുന്ന എത്ര പേർ? അവിടെ ഇന്നത്തെ വചനം കട്ടിയുള്ള ഗ്രീക്കല്ല ഞങ്ങളിവിടെ പറഞ്ഞ അവനിൽ വേരൂന്നിയാൽ ആ വേര് എന്ത് വലിച്ചെടുക്കുന്നു അത് വൃക്ഷത്തിൽ കാണും. അവനിൽ എന്തോ ഉണ്ടോ അതെല്ലാം വൃക്ഷത്തിൽ വന്നുകൊണ്ടേയിരിക്കും. വന്നു അവനിൽ ആരോഗ്യമാണ്, എന്നിലും ആരോഗ്യമാണ്. രോഗം ദൈവം തരുന്ന ദാനമാണെന്ന് പഠിപ്പിച്ച പിന്നെ അതിന്റെ മണ്ടയ്ക്ക് കയറി എന്തോ ചെയ്യാനാ? ആളെ ഒഴിയുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല. ഈ ഘട്ടത്തെയൊക്കെ കർത്താവ് എനിക്ക് പൗലോസിന് തന്ന പോലുള്ള ശൂലമാ പാസ്റ്ററെ. എന്റെ പ്രിയരെ, ഞങ്ങൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ പറഞ്ഞ വാചകം വീണ്ടും പറയാം. അങ്ങനെ ശൂലം കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറഞ്ഞത് മൂന്നാം സ്വർഗത്തോളമെങ്കിലും പോയിരിക്കണം. കർത്താവിന് വേണ്ടി ഒരു ആത്മാവിനെ പോലും പിടിക്കാൻ പറ്റാതെ ഈ ശൂലവും വഹിച്ചുകൊണ്ട് ഇവിടെ നടക്കരുത്. ഒന്ന് ശൂലം, അതല്ലെങ്കിൽ സൗഖ്യം. ഒന്നീ ശാപം, അല്ലെ അനുഗ്രഹം. ഇത് രണ്ടുകൂടെ കൊണ്ടുപോകുന്ന സ്ഥലമല്ല ക്രിസ്തീയ ജീവിതം. എത്ര പേർക്ക് മനസ്സിലായി? ഓർഡർ തെറ്റിയത് മുഴുവൻ കർത്താവ് ഓർഡറിലാക്കി. ബൈബിളിൽ നമ്മൾ വായിച്ച പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ അത്ഭുതങ്ങളായിട്ടാണ് നിന്ന്, അത്ഭുതമായിട്ടാണ് നിന്ന്. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ അതെല്ലാം തിരിച്ച് ഓർഡറാക്കുകയായിരുന്നു. നമ്മൾ ബൈബിളിൽ വായിച്ചു, കാനാവിലെ കല്യാണ വീട്ടിൽ യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. നമുക്കൊരു ഭയങ്കര അത്ഭുതം. യേശു തിരിച്ചു പറയും, അയ്യോ അത് നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും, പക്ഷെ ഞാനൊരു ഓർഡർ സെറ്റ് ചെയ്തതാണ്. അതെന്താ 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 അതെന്താ? നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ നോഹ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനൊരു മകൻ, മകന്റെ പേര് കനാൻ. കനാൻ കൊച്ചുമകൻ, നോഹയുടെ കൊച്ചുമകൻ കനാൻ. കനാൻ അപ്പൻ മദ്യപിച്ചിട്ട് കിടക്കുന്നത് കണ്ട്, വീഞ്ഞു കുടിച്ചിട്ട് കിടക്കുന്നത് കണ്ട്, താൻ പോലും ചെയ്യാത്ത കുറ്റത്തിന് അത് കണ്ടു എന്ന കാരണത്താൽ അപ്പൻ വീഞ്ഞിന്റെ പേര് ശപിച്ചു. എന്നതിന്റെ പേര് ശപിച്ചു? വീഞ്ഞിന്റെ പേര് ശപിച്ചു. കർത്താവ് തീരുമാനിച്ചു, ആദ്യത്തെ ശുശ്രൂഷ ഭൂമി ചെന്ന് ചെയ്യുവാന്ന് ഇതേ വീഞ്ഞിന്റെ പേരിൽ തന്നെ ഒരു ശുശ്രൂഷ വേണം. എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക് മനസ്സിലായി? കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ എന്തിനാ മരിച്ചവരെ ഉയർപ്പിച്ചിട്ട് ശുശ്രൂഷിച്ചാ പോരായിരുന്നു? കർത്താവ് പറയും, അല്ലല്ല, എനിക്കൊരു ഓർഡർ നടത്തണം, ഒരു ഓർഡർ. താൻ ചെയ്യാത്ത കുറ്റത്തിന് ശാപവും പേറിക്കൊണ്ട് നടന്ന ഒരു കുടുംബത്തിന് വേണ്ടി ആ താണുപോയ ഫയലെടുപ്പിച്ച് തിരിച്ച് ഓർഡറാക്കി കൊടുത്തു. ദൈവത്തിന്റെ സെറ്റിങ് മൊത്തം അങ്ങനെ. ദൈവത്തിന്റെ സെറ്റിങ്. പഴയ നിയമത്തിൽ ഒരു ശൗലിനെ വിളിച്ചു, ഒന്നുമില്ലായ്മയെന്നൊരു ശൗലിനെ വിളിച്ചു. കഴുതയെ തിരക്കി പോയതാണ് ശൗല്. തിരിച്ചു വരുമ്പോ കുതിരപ്പുറത്താണ് വരുന്നത്. കയ്യിലൊരു അധികാരപത്രമൊക്കെ കിട്ടി രാജാവായി. പേര് ശൗല്, കുതിരയെ കിട്ടി, അധികാരപത്രം കിട്ടി, രാജാവായി. പക്ഷെ നെകളിച്ചു, ദൈവത്തെ വിട്ടുപോയി. ദൈവത്തിന്റെ മനസ്സിൽ ഇതിങ്ങനെ സങ്കടമായിട്ട് കിടന്നു. പുതിയ നിയമത്തിൽ ഉണർവ് ആരംഭിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ പഴയ നിയമത്തിലെ ശൗലിന്റെ ഗോത്രം ബെന്യാമിൻ ഗോത്രം. പുതിയ നിയമത്തിൽ ഉണർവ് ആരംഭിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, അതേ ഗോത്രത്തിൽ നിന്ന് അതേ പേരുള്ള, അതേ ഗോത്രത്തിൽ നിന്ന് അതേ പേരുള്ള, അതുപോലെ കുതിരപ്പുറത്ത് പോകുന്ന, കയ്യിലൊരു അധികാരപത്രം കൊണ്ട് പോകുന്ന ഒരുത്തനെ വെച്ച് ഞാൻ റീസെറ്റ് ചെയ്യും. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയുന്നു, ഓർഡർ തെറ്റിയ ചിലരെ ഇന്ന് പകലിനകത്ത് കർത്താവ് റീസെറ്റ് ചെയ്യുകയാണ്. അത് വിശ്വസിക്കുന്നവർ ആ കരം അടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാൽ ഓർഡർ തെറ്റിയെന്ന് വിചാരിച്ച ചില കേസുകൾ പരിശുദ്ധാത്മാവ് തിരിച്ച് ഓർഡറിലാക്കി. ആ അടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നി, അവനിൽ വേരൂന്നുക, അവനിൽ വേരൂന്നുക. വൃക്ഷത്തിൽ ഫലം വരാൻ വേണ്ടി വൃക്ഷം ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. വേരവനില്ലാതെ അറിയാതെ വൃക്ഷത്തിൽ ഫലം വന്നിരിക്കും. അയ്യോ, നീ കൈവച്ച് രോഗശാന്തി ഉണ്ടാക്കുവല്ല, നീ കൈവച്ച രോഗശാന്തി ഉണ്ടാകുകയാണ്. രോഗിയുടെ മണ്ടയ്ക്ക് കൈവച്ച് ഇങ്ങനെ ഉരുട്ടി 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 ഉണ്ടാക്കി കൊടുക്കുന്നതല്ല രോഗശാന്തി. വേരവനില്ലാതെ നിന്റെ കൈവപ്പ് അവന്റെ മുന്നിൽ ബ്രേക്ക് ത്രൂ ആയിട്ട് മാറും. അങ്ങനത്തെ ഒരു പകർച്ച ഇതിനകത്ത് നടക്കാൻ പോകുന്ന കേട്ടോ. അവനിൽ വേരൂന്നി ഒരാൾ കൈവച്ചാ ആള് രക്ഷപ്പെടും. അവനിൽ വേരൂന്നി ഇന്ന് പകലിൽ അങ്ങനത്തെ ഏതോ ഒരു ഇമ്പാർട്ടേഷൻ കർത്താവിനകത്തായിരിക്കുന്നു, ഒരു പകർച്ചയായിരിക്കുന്നു. ശാപത്തിലൂടെ പോയ ചില കുടുംബങ്ങളെ തിരിച്ച് ദൈവിക സ്വസ്ഥതയിലേക്ക് ദൈവം കൊണ്ടുവരുന്നു. ഈ ഓഡിറ്റോറിയത്തിൽ കർത്താവിനോട് പറയുന്ന ചില ദൈവിക സ്വസ്ഥതയിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്നു. യേശുവിന്റെ സൗഖ്യം, യേശുവിന്റെ ശരീരം, വിലാപ്പുറം, കൈ എല്ലാം തുളയ്ക്കപ്പെട്ടത് എനിക്ക് പകരമാണെന്നൊരുത്തൻ വിശ്വസിക്കുമ്പോ യേശുവിലുള്ളത് ചോർത്തുക, യേശുവിൽ നിന്ന് ചോർത്തുക. അടുത്തിരിക്കുന്ന കയ്യെ പറഞ്ഞു, യേശുവിൽ നിന്ന് ചോർത്താൻ പറഞ്ഞു. അവിടുന്ന് ചോരുന്നത് ഒരിക്കലും ശാപം ചോരത്തില്ല. യേശുവിൽ നിന്ന് ചോരുന്നത് ഒരിക്കലും രോഗം ചോർന്നു വരത്തില്ല. യേശുവിൽ നിന്ന് ചോർത്തുക. ഒന്ന് പറഞ്ഞാട്ടെ, യേശുവിൽ നിന്ന് പറ പ്രിയരെ, യേശുവിൽ നിന്ന് ഇന്ന് അങ്ങനെ ചോർത്തുന്ന ജനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കാണും. കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ഇന്നിവിടെ ചോർത്തിയ ജനങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഭൂതങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ലെന്നുള്ള വാർത്തകൾ നിങ്ങളുടെ കർത്താവ് അങ്ങനെ തന്നെ പറയുന്നു. ചില സംസ്ഥാനങ്ങൾ ഇന്ന് ഇവിടെ വേരിറക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ അവനിൽ വേരൂന്നി അവൻ ദേശങ്ങളിലേക്ക് പടരും. അടൂര് കൊണ്ട് ഒതുങ്ങത്തില്ല, കേരളം മൊത്തം പടരും. ചിലത് ഇന്ത്യ മൊത്തം പടരും. അവനിൽ വേരൂന്നി. റെയ്നാഡ് ബോങ്കെ എന്ന് പറഞ്ഞ പേര് കേട്ടിട്ടുള്ള എത്ര പേരുണ്ട്? റെയ്നാഡ് ബോങ്കെ നല്ല പോലെ ഉയർത്തിയിട്ട് റെയ്നാഡ് ബോങ്കെ എന്ന് നിങ്ങളുടെ അയൽവക്കക്കാരൻ വല്ലതായിരുന്നു? ഇവിടുത്തെ ഏതെങ്കിലും പത്രത്തിൽ വന്നായിരുന്നു വാർത്ത? ഇല്ല, വന്നില്ലല്ലോ. ആഫ്രിക്ക കിടന്നൊക്കെ ഒരു മനുഷ്യന്റെ പേര് ഇങ്ങി കൊച്ചു കേരളത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ മനസ്സിലായി? അവനിൽ വേരൂന്നിയ ഭൂഖണ്ഡങ്ങളെ താണ്ടി പടരും.
എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക്? കേരളത്തിലെ ഒരു കൊച്ചു സ്ഥലത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ആഫ്രിക്കയില് എവിടുന്ന് വെച്ചിട്ട് റുവാണ്ടോ എന്ന് പറഞ്ഞൊരു രാജ്യം, ഇവിടെ നടക്കുന്ന ഉണർവിന് അറിഞ്ഞുകൊണ്ട് എന്നോട് കേരളത്തിൽ എവിടെയെങ്കിലും വന്ന അടൂരൊരു സഭായോഗത്തിന് വരണം പാസ്റ്റർ. നിങ്ങളിലൂടെ കർത്താവ് ചെയ്യും. ഇവിടെ ഇരുന്ന് നടക്കുന്നത് പടരുമെന്ന്, ഇത് പടരുമെന്ന്, ഇത് പടരും. ഇത് നമ്മളെ പടത്തുമല്ല, കാട്ടുതീ പോലെ പടരും, കാട്ടുതീ പോലെ പടരും. കാര്യം കാരണം അവനിൽ വേരൂന്നിയ.
വന്ന് എന്റെ തലയ്ക്ക് ഇവിടെ ഭാരമിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇപ്പൊ എനിക്കിവിടെ ഇങ്ങനെ വേദനയൊന്നും തോന്നുന്നില്ല.
അതല്ല ഞാൻ ചോദിച്ചത്, ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ എന്തോ ശരീരത്തിൽ അനുഭവിച്ചത്?
എനിക്ക് ശരീരത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് എന്താ പിന്നെ എന്റെ വേദനയില്ല.
പക്ഷെ വേദന തോന്നുന്നില്ല, പൂർണ്ണമായിട്ട് മാറി.
പിന്നെ എന്റെ ഈ
ഒന്ന് കരമടിച്ച്
കാലിന്റെ മുട്ടിനടുത്ത് രണ്ട് ചെറു മുഴ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ആ
എനിക്കൊരു 10 വർഷം കൊണ്ട് ഉണ്ട് ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം.
10 വർഷമായിട്ടോ? ആ
പിന്നെ ഇപ്പം 2 മാസം കൊണ്ട് വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ 3-4 ദിവസം കൊണ്ട് ഈ 7 തൊട്ട് താഴോട്ട് ഭയങ്കര വേദനയാണ് കാലിനങ്ങ്.
ആ
2 ദിവസം കൊണ്ട് ഇവിടെ വരുന്നതിന് മുമ്പ് മോനാണെങ്കിൽ കയറുന്നില്ല, മുത്തെല്ലാം
അതല്ല ചോദിച്ചത്, ഇപ്പൊ വന്നതിന് പ്രാർത്ഥിച്ചതിന് ശേഷം മാറിയോ?
വേദനയില്ല, എനിക്കിപ്പൊ വേദനയില്ല.
വേദന ഇല്ലെന്ന് പറഞ്ഞാൽ മാറിയെന്നാ. ഇത് കേട്ടോണം, 10 വർഷമായിട്ട് ഈ മുട്ടിന് താഴെ 2 മുഴകളുണ്ടായിരുന്നു. ആ 2 മുഴകളും ഇപ്പോൾ കാണാനില്ലെന്ന്. കർത്താവ് തൊട്ടാൽ ഇങ്ങനെ, കർത്താവ് തൊട്ടാൽ ഇങ്ങനെ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ അസൗഖ്യം. അശ്വതി എന്ന് പറഞ്ഞൊരു പേരെന്നെ കർത്താവ് കാണിക്കുന്നു. അശ്വതി ആരാ? നീ ഒരു വലിയ അത്ഭുതം കർത്താവിനോട് ചോദിച്ചിട്ടല്ലോ വന്നേക്കുന്നത്. ഒരു അത്ഭുതം കർത്താവിനോട് ചോദിച്ചിട്ടാ വന്നേ. നിന്റെ ശരീരം ഒരു അത്ഭുതത്തിനായിട്ട് യേശു സജ്ജമാക്കുകയാണ്. സനു ആരാ? എന്നെ ഈ 32-ാമത്തെ വയസ്സിൽ നിനക്കൊരു അത്ഭുതം ഉണ്ടാകാൻ പോകുന്നു എന്ന് യേശുവിനോട് ഇപ്പൊ പറയുന്നു. അതേ ശക്തി വ്യാപരിക്കുന്നു, അതേ ശക്തി ഇപ്പോൾ വ്യാപരിക്കുന്നു, ഇപ്പോൾ തന്നെ ശക്തി വ്യാപരിക്കുന്നു. അതേ ശക്തി അടിക്കുന്ന ദൈവ പുസ്തകത്തിലെ ദൈവശക്തി. യേശുവിൽ ശാപമില്ലാത്തത് കൊണ്ട് അശ്വതിയിലും ശാപമില്ല. ഏതാണ്ടെല്ലാം തിരിച്ച് സെറ്റാകുകയാണ് ഇപ്പോൾ. യേശുവിൽ ശാപമില്ലാത്തത് കൊണ്ട് അശ്വതിയിലും ശാപമില്ല. സിസ്റ്ററുടെ വയസ്സ് 32.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നിങ്ങൾ കണ്ട ആ അത്ഭുതം, ഇന്ന് കേട്ട ആ വചനം ലോഗോസ് ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ഞായറാഴ്ച ശുശ്രൂഷിച്ചതാണ്. അവിടെ കർത്താവ് ചെയ്യുന്ന അത്ഭുതമാണ് ഇത്. നിങ്ങൾ ടെലികാസ്റ്റിംഗ് ആയി നിങ്ങൾക്കത് കാണാൻ പറ്റുന്നത്. കർത്താവ് ഇന്ന് അതിനേക്കാൾ വലിയ അത്ഭുതത്തെ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക്, ഇപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടറിലായിരിക്കും ഇത് കാണുന്നത്, TV യിലായിരിക്കും. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് എവിടെ ഏത് രാജ്യത്ത് ഏത് ഭാഗത്തിരിക്കുന്നു അവിടേക്ക് യേശുവിൽ നിന്നുള്ള അത്ഭുതം ചെയ്യുവാൻ യേശു തയ്യാറാണ്. നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്കായിട്ട് ആ കണ്ണുകളൊന്ന് അടച്ചാട്ട് മനസ്സിനെ ഒന്ന് ഹൃദയത്തെ ഒന്ന് ഏകാഗ്രതമാക്കി നമ്മൾ ഒരുമിച്ച് ഒരു 2 മിനിറ്റ് താഴെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു വലിയ അത്ഭുതം ചിലർക്ക് വേണ്ടി കർത്താവ് ഇന്ന് പകലിൽ ചെയ്യുമെന്ന് യേശു എന്നോട് പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കപ്പെട്ട ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ചിലർക്ക് വേണ്ടി കർത്താവ് അത്ഭുതത്തെ ചെയ്യണമേ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, വിദേശ രാജ്യത്ത് ഒരു വിസ സംബന്ധമായ പ്രശ്നത്തിനകത്തിരിക്കുന്ന ജോർജ് എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഒരു അത്ഭുതത്തെ ചെയ്യാൻ പോകുന്നു. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, അടുത്ത 7 ദിവസത്തിനകത്ത് അതിനകത്തൊരു അത്ഭുതം ഉണ്ടാകാൻ പോകുന്നു. പ്രഭാർത്ഥിയന്തര പ്രഭാന്, കർത്താവിൻ്റെ അത്ഭുതം ഉണ്ടാകുന്നു. സൗദി അറേബ്യയിൽ എന്നെ ശ്രദ്ധിക്കുന്ന ഒരു സിസ്റ്ററോട് കർത്താവ് പറയുന്നു, ഈ രാജ്യത്തേക്ക് വരുവാൻ വിസ സംബന്ധമായ പ്രശ്നത്തിനകത്ത് കിടക്കുന്ന ഈ രാജ്യത്തേക്ക് വരാൻ വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടും നടക്കാതെ ഗവൺമെന്റുകളിൽ അവിടുത്തെ ഗവൺമെന്റുകളിൽ പല പ്രാവശ്യം കയറിയിറങ്ങി നടക്കാത്തത് കർത്താവ് ഇന്ന് പകലിൽ തന്നെ നിങ്ങൾക്കൊരു ഫോൺ കോളായി അത്ഭുതം വരുന്നു എന്ന് കർത്താവിനോട് പറയുന്നു. യേശു അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, പുതിയ ജോലി ഈ ചെയ്യണമെന്ന് ആഗ്രഹിച്ച്, ജോലിയിലൊരു പ്രൊമോഷൻ ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ചിലരുടെ പ്രൊമോഷനെ തടഞ്ഞു വച്ചിരിക്കുന്ന, മനഃപൂർവമായി ജോലിയിൽ പ്രൊമോഷനെ തടഞ്ഞു വച്ചിരിക്കുന്ന അതിനെ ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ അധികാരത്തെ അവിടേക്ക് ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. മനുഷ്യരാലല്ല, മനുഷ്യനിൽ നിന്നല്ല, യേശു തന്നെ ആ ജോലിയിൽ ചിലർക്ക് പ്രൊമോഷൻ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ നിന്നുള്ള അത്ഭുതത്തെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കർത്താവേ, ചില രോഗികൾ ഇന്ന് പകലിൽ സൗഖ്യമാകണമേ. ബ്ലഡിനകത്തെ രോഗങ്ങൾ കാരണം വിദേശ രാജ്യത്തേക്ക് പോകാൻ കഴിയാത്ത ചില സഹോദരന്മാർക്ക് വേണ്ടി യേശുവിൻ്റെ 1, 2, 3, 4 പേർക്ക് വേണ്ടി ഇന്ന് പകലിൽ കർത്താവ് ഒരു അത്ഭുതത്തെ ചെയ്യുന്നു. ബ്ലഡിനകത്തെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു. മഞ്ഞപ്പിത്ത രോഗം പോലെ വന്നത് ശരീരത്തെ ബ്ലഡിൽ കിടക്കുന്നത് ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നു എന്ന് കർത്താവിനോട് പറയുന്നു. അത് സൗഖ്യമായതിനായിട്ട് സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഇതിനകത്ത് ബിസിനസ്സുകാരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഇതിനകത്ത് സാമ്പത്തികമായി ഞെരുങ്ങുന്നവർക്കായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുത വഴി അടുത്തൊരാഴ്ചക്കകത്ത് കർത്താവ് തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.